നോർത്ത് പറവൂർ പല്ലേക്കാട്ട് കുമാരൻ കുടുംബ ട്രസ്റ്റിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്കോ രാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ത്രയ്ക്കു പോലുള്ളം നിന്നില സ്വന്തമാകണം.
സീനിയർ മെമ്പർ ചന്ദ്രൻ പല്ലേക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മനോജ് പല്ലേക്കാട്ട് അധ്യക്ഷനായി. സെക്രട്ടറി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോഷി പല്ലേക്കാട്ട് സ്വാഗതം ആശംസിച്ചു.
എല്ലാവർക്കും നമസ്കാരം. പല്ലേക്കാട്ട് കുടുംബ ഇരുപത്തിരണ്ടാമത് വാർഷികമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ കുടുംബ യൂണിറ്റിൻ്റെ എല്ലാവരുടെയും ആത്മാർത്ഥ സഹകരണമാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ കുടുംബ യൂണിറ്റിൽ എല്ലാ അംഗങ്ങളും എല്ലാ മാസവും ഓരോ വീട്ടിൽ ഉദ്യോഗം നടത്തുകയും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ സഹായിച്ച ഞങ്ങളുടെ അംഗങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നീമ നിതിൻ, നിഖിൽ രാജ്, ബോസ്, അയ്യപ്പൻ പല്ലേക്കാട്ട്, രാജൻ പല്ലേക്കാട്ട്, ഷിബു പല്ലേക്കാട്ട് എന്നിവർ സംസാരിച്ചു. മത്സരങ്ങളും കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
എല്ലാം നല്ല അടിപൊളിയാവാനായിട്ടും സന്തോഷത്തിന്റെ ഈ ഓരോ കുടുംബാംഗവും, പള്ളിക്കാട്ട് കുടുംബത്തിലെ ഓരോ കുടുംബാംഗവും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്.
പെണ്ണുങ്ങൾ എന്നുവെച്ചാൽ പെൺ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ കൂടി സ്ട്രോങ് ആയിട്ട് നമ്മുടെ പല്ലേക്കാട്ട് കുടുംബം.
അച്ഛൻ ഗീതായേരി ശ്രുതി കാവിയുടെ ഫാമിലി.
വാർഷികത്തിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നമ്മളുടെ ഈ കൂട്ടായ്മ എന്നും നിലനിർത്തിക്കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സന്തോഷം എന്നും നിലനിർത്തി തന്നെ കൊണ്ടുപോകണം.
ഇവിടെ എല്ലാവർക്കും തരുന്നത്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ പതിനഞ്ച് മെമ്പേഴ്സ് അല്ലേ, അവർക്കല്ലേ എല്ലാവർക്കും. പിന്നെ കുട്ടികളുടെ.
C J Joy, City Voice News Bureau, North Paravur.